ഒരു പ്രദേശത്തെ ജനതയെ ആകെ തൂത്തെറിഞ്ഞ Mundakai ഉരുൾപൊട്ടലിന് പിന്നാലെ കാരണം തേടിയുള്ള ചർച്ചകൾ സജീവമാവുകയാണ്. പ്രകൃതി ചൂഷണവും പശ്ചിമഘട്ട സംരക്ഷണത്തിനായുള്ള മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കാത്തതും സാമൂഹിക മാധ്യമങ്ങളിൽ സജീവ ചർച്ചയാണ്. ഇത് സംസ്ഥാന സർക്കാരിനെ അസ്വസ്ഥമാക്കുന്നുണ്ട്. ഇത് തടയാനാണ് ദുരന്ത നിവാരണ കമ്മീഷണർ കൂടിയായ റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ടിന്റു ബിസ്വാൾ വിചിത്രമായി കുറിപ്പിറക്കിയത്. ശാസ്ത്ര സാങ്കേതിക സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞരോ സാങ്കേതിക വിദഗ്ധരോ വയനാട്ടിലെ ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കരുത്, ഒരു പഠനവും നടത്തരുതെന്നും റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി നിർദ്ദേശിച്ചു. മേപ്പാടി പഞ്ചായത്തിനെ ദുരന്തബാധിത പ്രദേശമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവിടെ ശാസ്ത്രജ്ഞർ ഫീൽഡ് വിസിറ്റ് നടത്തരുത്, പഠനത്തിന് മുൻകൂർ അനുമതി വാങ്ങണം, മാധ്യമങ്ങളോട് ഒരു വിവരവും പങ്കുവയ്ക്കരുത്. ഇങ്ങനെയാണ് നിർദ്ദേശങ്ങൾ. പഠന റിപ്പോർട്ടുകളോ വിവരങ്ങളോ കൈമാറുകയും ചെയ്യരുതെന്നും രേഖാമൂലം തന്നെ വ്യക്തമാക്കി. കുറിപ്പ് പുറത്തായതോടെ സംസ്ഥാന സർക്കാർ മലക്കമറിഞ്ഞു, കൈമലർത്തി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശവുമെത്തി. അത്തരമൊരു നയം സംസ്ഥാന സർക്കാരിനില്ലെന്ന് മുഖ്യമന്ത്രി വാർത്താക്കുറിപ്പിറക്കി. വിവാദ ഉത്തരവ് പിൻവലിക്കാൻ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശവും നൽകി. രക്ഷാപ്രവർത്തനം നടക്കുന്നതിനാൽ ഗാഡ്ഗിൽ റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നവരെ സി പി എം സൈബർ ഇടങ്ങൾ നേരിടുന്നുണ്ട്. ഒരു വശത്ത് പ്രതിരോധം നടക്കുമ്പോഴാണ് ദുരന്ത നിവാരണ കമ്മീഷണറുടെ വിചിത്ര ഉത്തരവിറങ്ങിയത്. അത് വലിയ ചർച്ചയാകുമെന്ന് തിരിച്ചറിഞ്ഞാണ് മലക്കം മറിച്ചിലും. Mathrubhumi News, തിരുവനന്തപുരം.